നമസ്കാരം. കേരളത്തിൽ 16-ാം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം മെയ് മാസത്തിൽ നടക്കാനിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പോരിനിറങ്ങുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. NTV news ഈ സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് അടുത്ത ഭരണം ആര് എന്ന് വിലയിരുത്തുന്നു.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
നിലവിൽ മത്സരത്തിൽ എടുത്തു പറയാനുള്ളത് communist party, Congress party, BJP എന്നീ പാർട്ടികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ മൂന്നാമത് മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ രമേശ് ചെന്നിത്തല എന്നത് ഒരു പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തലാണ്. ഇനി BJP party ഈ സാഹചര്യത്തിൽ ഇപ്പോഴും അതാരെന്ന് വ്യക്തമല്ല. സ്വാഭാവികമായി മറ്റു പാർട്ടികൾ, അപരന്മാർ എന്നിവർ വഴിതെറ്റിക്കുവാനും കൂടെ കൂടുവാനും ഉണ്ട്. BJP party കേരളത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതും എടുത്തു പറയാനുണ്ട്. കേരളത്തിൽ BJP രണ്ടോ മൂന്നോ സീറ്റിലൊതുങ്ങും, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. മത്സരം വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും തമ്മിലാണ്. ഇതിനെയാണ് NTV news വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. ആദ്യം കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം പറയാം.
NTV news വിലയിരുത്തുന്നത് നിലവിലെ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടാണ്. കോൺഗ്രസ് പാർട്ടി ഒരു ശക്തമായ പ്രതിപക്ഷമായിരുന്നില്ല എന്നത് വാസ്തവം തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിലെ പ്രശ്നങ്ങളിലേക്ക് NTV news കടക്കുന്നില്ല, നേരിട്ടുള്ള വിലയിരുത്തൽ മാത്രം. എന്നിരുന്നാലും ഈ സാഹചര്യത്തിലും കോൺഗ്രസ് പാർട്ടിക്ക് ജയിക്കുവാൻ സാധ്യത ഏറെയാണ്. ഇതൊരു സത്യം തന്നെയാണ്. ഈ അവസരത്തിൽ കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നാൽ വിജയം ഉറപ്പു തന്നെയാണ്. വിജയം ഉറപ്പാണെന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. രമേശ് ചെന്നിത്തല ഒരു നല്ലൊരു നേതാവാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടക്കാം. നമുക്കെല്ലാം അറിയാം, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം അതിഗംഭീരമായി കൊല്ലം ജില്ലയിൽ നടന്നു. പിണറായി വിജയൻ തന്നെ മൂന്നാമത്. ഇനി പാർട്ടിയുടെ പരാജയ സാധ്യതകളാണ് NTV news പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, ഗ്രൂപ്പിസവും തമ്മിലടിയും ഇല്ല എന്ന് പറയാനാകില്ല. രണ്ട്, പിണറായി വിജയൻ മൂന്നാമതും നിൽക്കുന്നത് എതിർക്കുന്നവർ ധാരാളമുണ്ടെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും പറയാതെ പറയുന്നുണ്ട്. മൂന്ന്, പാർട്ടി നാളിതുവരെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ ഇലക്ഷൻ കണ്ടുകൊണ്ട് വിശ്രമത്തിലിരിക്കുന്ന VSന്റെ കൂടെ പാർട്ടി കൂടിയിട്ടുണ്ട്. നാല്, ആഭ്യന്തരം കേരള സംസ്ഥാനത്ത് തകർച്ചയിലാണ് എന്നുള്ളത് ഒരു സത്യമാണ്. കേരളത്തിൽ ആഭ്യന്തരം ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അഞ്ച്, ഭരണ വിരുദ്ധ വികാരങ്ങൾ തിരിച്ചടി തന്നെയാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ.
അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
NTV news political അനാലിസിസുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇവിടെ മുഖ്യമായി പറയാനുള്ളത് വിജയസാഹചര്യം രണ്ടു കൂട്ടർക്കും ഒരുപോലെ എന്നുള്ളതാണ് ഒരു സത്യം. ഈ ഒരു വർഷം കാറ്റ് എങ്ങോട്ട് വീശും എന്നുള്ളതനുസരിച്ചാണ് അടുത്ത ഭരണം ആരെന്ന് മനസ്സിലാക്കുവാൻ. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.